എന്തിനേറെ ഹബീബായ നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലഘട്ടത്തിലാണ് റസൂലുള്ളാഹിന്റെ സ്വഹാബിയാണ് അബൂദർദ റളിയല്ലാഹു അൻഹു. പുണ്യ നബിയോട് വിശ്വസിച്ച സ്വഹാബിയാണ്. ആ മഹാനായ അബൂദർദ റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് യഥാർത്ഥ രീതിയിൽ വിവാഹം ചെയ്തൊരു കുടുംബം തന്നെയാണ്. നല്ല ശ്രദ്ധിക്കണം, യഥാർത്ഥ രീതിയിൽ കല്യാണം കഴിഞ്ഞൊരു കുടുംബം, പാപ്പയും ഉമ്മയും കുടുംബമൊക്കെ ബന്ധപ്പെട്ട് കല്യാണം ചെയ്തു കൊടുത്തതാണ്. ഒക്കെ നല്ല മട്ടത്തിൽ തന്നെ കല്യാണം കഴിഞ്ഞത്. കല്യാണമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഈ ഭാര്യയും ഭർത്താവ് ഒരുമിച്ച് പോകാൻ കഴിയുന്നില്ല. അപ്പോഴാണ് റസൂലുള്ളാഹിന്റെ സ്വഹാബിയായ അബൂദർദ റളിയല്ലാഹു അൻഹുവിന്റെ സന്നിധിയിൽ വിഷയമെത്തുന്നത്. ഇയാളുടെ ഭാര്യയും അയാളുടെ മാതാവും തമ്മിൽ യോജിച്ചു പോകുന്നില്ല. ഇയാളുടെ ഭാര്യയും മാതാവും തമ്മിൽ എപ്പോഴും പ്രശ്നമാണ്. ഇയാൾക്കാണെങ്കിൽ ഭാര്യയോട് വല്ലാത്ത ഇഷ്ടമാണ്, വല്ലാത്ത ഇഷ്ടമാ. സമയത്താണ് ഇയാൾ അബൂദർദ റളിയല്ലാഹു അൻഹുവിന്റെ അടുത്ത് വരുന്നത്. അബൂദർദ റളിയല്ലാഹു അൻഹുവിനോട് വന്നിട്ട് മഹാനവറുകളോട് പറയാണ്, അബൂദർദ തങ്ങളെ, ഇന്നലിംറഅ, എനിക്കൊരു പെണ്ണുണ്ട്, ഭാര്യയുണ്ട്, എനിക്ക് വല്ലാത്ത ഇഷ്ടമാണ് അവളോട്. വ ഇന്ന ഉമ്മി തഅ്മുറുനി ബിതലാഖിഹാ, അവളെ എന്റെ ഉമ്മാക്ക് ഇഷ്ടമല്ല, എന്റെ ഉമ്മ എപ്പോഴും അവളെ ത്വലാഖ് ചൊല്ലാൻ എന്നോട് പറയും, ഞാൻ എന്താ ചെയ്യേണ്ടത്? ഉടനെ അബൂദർദ റളിയല്ലാഹു അൻഹു പറഞ്ഞ വാക്ക് കേൾക്കണങ്ങളെ. നല്ല രീതിയിൽ ഇസ്ലാം പറഞ്ഞ പോലെ നടന്ന വിവാഹമാണ്. ഉമ്മയും പെണ്ണും തമ്മിൽ യോജിപ്പുണ്ടായില്ല. ഉമ്മാക്ക് ത്വലാഖ് ചൊല്ലണം എന്ന് തന്നെ നിർബന്ധം. അബൂദർദ റളിയല്ലാഹു അൻഹുവിനോട് ഈ സഹോദരൻ ചോദിച്ചപ്പോ മഹാനവർകൾ പറഞ്ഞത്, സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, അൽ വാലിദു ഔസത്തു അബ്വാബിൽ ജന്ന, വാപ്പ അമ്മ എന്ന് പറയുന്നത് സ്വർഗത്തിന്റെ നടുവിലെ തൂണാണ്. ഫഇൻ ശിഅത ഫഅലഅ ദാലികൽ ബാബ അവഹ്ഫളു, നിനക്ക് എന്താണോ താല്പര്യം വേണമെങ്കിൽ നിനക്ക് ആ കവാടം നിനക്ക് സംരക്ഷിച്ചു നിർത്താം, അതല്ലെങ്കിൽ നിനക്കത് ഒഴിവാക്കി കളയുകയും ചെയ്യാം. വാപ്പയുടെയും ഉമ്മയുടെയും തൃപ്തി കിട്ടുമ്പോഴേ സ്വർഗത്തിൽ സ്ഥാനമുള്ളോ, അങ്ങനെയെങ്കിലേ സ്വർഗത്തിൽ ഒരു കാൽപാദമൂന്നാനും കഴിയുമെന്നാണ് അള്ളാഹുവിന്റെ പ്രിയപ്പെട്ട സ്വഹാബി അബൂദർദ റളിയല്ലാഹു അൻഹു പറഞ്ഞു കൊടുത്തത്. അത് നിങ്ങൾ ചിന്തിക്കണേ, യഥാർത്ഥ രീതിയിൽ നടന്ന വിവാഹത്തിന്റെ കാര്യം പോലും അതാണെങ്കിൽ പ്രിയമുള്ള പെങ്ങളെ, വാപ്പ ഇഷ്ടപ്പെടാത്തവന്റെ കൂടെ പോകണം എന്ന് ശഠിക്കുക, ഉമ്മാക്ക് ഇഷ്ടമില്ലാത്തവന്റെ കൂടെ ഒളിച്ചോടുക, അവരറിയാതെ പോയിട്ട് അവരുടെ കൂടെ കുടുംബജീവിതം നയിക്കുക, എല്ലാ ബന്ധങ്ങളും വലിച്ചെറിയുക. നീ എത്ര വലിയ ധിക്കാരിയാണ്, നീയല്ലേ ആകാശത്തിന് ചുവട്ടെ ഏറ്റവും വലിയ തമ്മാടി എന്ന്, തമ്മാടിനി എന്ന് ആരെക്കുറിച്ചെങ്കിലും പറയുകയാണെങ്കിൽ നിന്നെക്കുറിച്ചല്ലാതെ വേറെ ആരെക്കുറിച്ച് പറയാനാ? അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് എല്ലാ നല്ല ബന്ധങ്ങളെയും മറുത്തെറിയുകയാണ് ഹബീബായി നബിയുനാ മുഹമ്മദ് മുസ്തഫ.
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച പവിത്രമായ മറ്റൊരു ബന്ധമാണല്ലോ കുടുംബ ബന്ധം, അല്ലേ? വാപ്പയും ഉമ്മയുമായി തെറ്റിയിട്ട് മറ്റൊരുത്തന്റെ കൂടെ ഒളിച്ചോടി പോകുമ്പോ സംഭവിക്കുന്നത് എന്താ? പിന്നെ വാപ്പയുടെ ഉമ്മയുടെയും എല്ലാ കുടുംബവുമായുള്ള ബന്ധം മുറിഞ്ഞുപോയി. എല്ലാ ബന്ധവും അവൾ വലിച്ചെറുക്കുകയാണ്. എന്നിട്ടോ താൻ രമിക്കാൻ ഉദ്ദേശിക്കുന്നവന്റെ കുടുംബമായി ഒന്നിച്ചു ജീവിക്കുന്നു. ഈ ബന്ധം അള്ളാഹു തന്ന ബന്ധമാണ്. ഈ ബന്ധം എങ്ങനെ ഉണ്ടായതാ? ജനിച്ച വാപ്പയുടെയും ഉമ്മയുടെയും പേരിലുണ്ടായ ബന്ധമാണ്, അല്ലേ? ജനിച്ച വാപ്പയുടെയും ഉമ്മയുടെയും പേരിലുണ്ടായ ബന്ധമാണല്ലോ ഏത് ബന്ധം? വാപ്പയുടെയും ഉമ്മയുടെയും കുടുംബവുമായുള്ള ബന്ധം. ആ ബന്ധം അള്ളാഹു തന്ന ബന്ധമാണ്. ആ പവിത്രമായ ബന്ധത്തെ വേററുത്തെറിഞ്ഞു നീ. എളാപ്പയുമായുള്ള ബന്ധം പോയി, അമ്മായിയുമായുള്ള ബന്ധം പോയി, എളയുമ്മയുമായുള്ള ബന്ധം പോയി. നിന്നെ ചുമലിൽ താലോലിച്ചു വളർത്തിയ നിന്റെ പ്രിയപ്പെട്ട ഉമ്മയുടെ സഹോദരിയുണ്ട്. ആ സഹോദരിയുമായുള്ള ബന്ധം നീ വിച്ഛേദിച്ചു. ആ ബന്ധമെല്ലാം അള്ളാഹു പവിത്രമായി നിനക്ക് തന്ന ബന്ധമായിരുന്നു. എന്നിട്ടോ നീ ഒളിച്ചോടിപ്പോയിട്ട് ഈ കുടുംബക്കാർക്ക് പകരം അവന്റെ കുടുംബം നിന്നെ സ്വീകരിക്കാൻ തയ്യാറായാൽ തന്നെ പിന്നെ നിന്നെ ആ ബന്ധം മുഴുവൻ ഹറാമായ ബന്ധങ്ങളുടെ പേരിലുണ്ടായ ബന്ധങ്ങളാണ്. പിന്നെ നിന്റെ ബന്ധം മുഴുവൻ ഹറാമായ ബന്ധങ്ങളുടെ പേരിലുണ്ടായ ബന്ധങ്ങളാണ്. ഏറ്റവും വലിയ ധിക്കാരമാണ് നമ്മൾ ചെയ്യുന്നതെന്ന് ശ്രദ്ധിക്കണേ. അർഹമുർറാഹിമീനായ അല്ലാഹു സുബ്ഹാനഹു വ തആല ബോധം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഞാൻ പറഞ്ഞു വന്നത്, പവിത്രമായ എന്തൊക്കെ ബന്ധങ്ങളുണ്ടോ ആ ബന്ധങ്ങൾ മുഴുവൻ വലിച്ചെറിയുകയാണ് ഈ ബന്ധത്തിലൂടെ നമ്മൾ ചെയ്യുന്നത്, ഒളിച്ചോടി പോകുന്നവർ ചെയ്യുന്നത്. എന്നാൽ അതീവ ഗൗരവമായ ഒരു മഹാനാശത്തിലേക്കാണ് അവർ ചെന്നു ചേരുന്നത്. എന്താണ് ആ നാശമെന്നറിയുമോ? അള്ളാഹു ഹലാലാക്കിയ ഒരു പുരുഷന്റെ കൂടെ ജീവിച്ചാലും ലഭിക്കുന്ന ശാരീരിക സുഖം ഒന്നു തന്നെ, അള്ളാഹു ഹറാമാക്കിയ ഒരു പുരുഷന്റെ കൂടെ ലഭിച്ചാൽ കിട്ടുന്ന ശാരീരിക സുഖവും ഒരുപോലെ തന്നെയാണ്. പെങ്ങളെ, ഒരുപോലെ തന്നെയാണ്. വിഡ്ഢിത്തം ചെയ്യല്ലേ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതിലൂടെ സംഭവിക്കുന്നത് എന്താ? ഇതിലൂടെ സംഭവിക്കുന്നത് നീ ഒരു മഹാനാശത്തിന്റെ ഗർത്തത്തിലേക്ക് ചെന്ന് വീഴുകയാണ്. ഏതാണ് ആ നാശമെന്നറിയുമോ? ജീവിതത്തിൽ ഒരാൾക്ക് സഹിക്കാൻ കഴിയാത്ത നാശങ്ങളാണത്. എന്താണത് ഇതിലൂടെ വന്നു ചേരുന്നത്? ഒളിച്ചോടിപ്പോകുന്ന ഒരു പെണ്ണ് സത്യത്തിൽ തന്റെ വികാര ശമനത്തിനായി ഒരു പുരുഷനെ ചെന്ന് പ്രാപിക്കുകയാണ്. പിന്നെ അവന്റെ കൂടെ ജീവിക്കുകയാണ്, അവന്റെ കൂടെ തന്നെ ജീവിക്കും. അപ്പൊ ചില ആളുകൾ പറയും, ഉസ്താദേ ഞാൻ പ്രേമിച്ചു, എന്നിട്ടോ പിന്നെ ഞാൻ ആദ്യം ആദ്യം എന്റെ കുടുംബമൊന്നും സമ്മതിച്ചില്ല, പിന്നെ ഞാൻ വാപ്പയെ പ്രതിരോധത്തിലാക്കി, ഉമ്മയെ പ്രതിരോധത്തിലാക്കി, എന്നിട്ട് പിന്നെ ഞാൻ അവളെ നിക്കാഹ് ചെയ്തു. സാറേ അതുകൊണ്ട് പിന്നെ ആ ബന്ധം നന്നാവൂലേ? നന്നാവൂല. കാരണം നീയും അവളും തമ്മിൽ എത്രയോ വ്യഭിചാരം ചെയ്തു പോയിട്ടുണ്ട്. വ്യഭിചാരമെന്ന് പറഞ്ഞാൽ അത് കേവലം കേവലം ചില അവയവങ്ങൾ കൊണ്ട് മാത്രമല്ല. കണ്ണിന് വ്യഭിചാരമുണ്ട്. നീ അവളെ കണ്ടിട്ടുണ്ടല്ലോ എത്രയോ സമയം, വ്യഭിചാരാണത്.
നാവിന് വ്യഭിചാരമുണ്ട്. എത്രയോ നീ ചാറ്റ് ചെയ്തില്ലേ, സംസാരിച്ചില്ലേ ഫോണിലൂടെ, എത്രയോ നീ സംസാരിച്ചല്ലോ, അത് വ്യഭിചാരമാണ്. കൈകൊണ്ട് നീ എത്രയോ ചാറ്റ് ചെയ്തിട്ടുണ്ട്, വ്യഭിചാരമാണ്. അപ്പൊ പിന്നെ നീ ആ കുട്ടിയെ കല്യാണം ചെയ്താൽ തന്നെ നീ കല്യാണം ചെയ്തത്, നീ എത്രയോ കല്യാണത്തിന് മുമ്പ് വ്യഭിചരിച്ച ഒരു പെണ്ണിനെയാണ് നീ കല്യാണം ചെയ്തത്. അപ്പൊ ആ ബന്ധം തന്നെ പവിത്രമാകുന്നില്ല. ഹലാലായി മാറിയ ബന്ധമാണെങ്കിലും ആ ബന്ധത്തിന്റെ തുടക്കം പവിത്രമല്ല, തനി ഹറാമുകളാ. ഇനി ആ പെണ്ണിനെയുമായി നീ യാത്ര ചെയ്തിട്ടുണ്ട്, ആ പെണ്ണും നീയും തമ്മിൽ ശാരീരികമായ സ്പർശനമുണ്ടായിട്ടുണ്ട്. എന്നാൽ അതെല്ലാം വ്യഭിചാരങ്ങൾ തന്നെയാണെന്ന് ലോകത്തിന്റെ ഗുരു മുഹമ്മദ് മുസ്തഫ. കളി തമാശയല്ല ഇത്, അതൊരു കേവലം തമാശക്ക് പോയതെന്നോ? കളി തമാശയല്ല ഇത്. ചെറുപ്പക്കാരെ ശ്രദ്ധിക്കണേ, വിവാഹം കഴിക്കുന്നതിന് മുമ്പ് പെണ്ണിനെ കാണാൻ അള്ളാഹുവിന്റെ ദീൻ അനുവാദം തന്നിട്ടുണ്ട്. ഏത് പെണ്ണിനെ കല്യാണം കഴിക്കാൻ പോകുന്ന പെണ്ണിനെ ഒരു തവണ കാണാൻ അള്ളാഹുവിന്റെ ദീൻ അനുവാദം തന്നിട്ടുണ്ട്. പിന്നെ നിക്കാഹ് ചെയ്യാതെ കാണാൻ പാടില്ല എന്ന് കർശനമായി ദീൻ പറഞ്ഞതാ. നിക്കാഹ് ചെയ്താലേ പിന്നെ കാണാനും സംസാരിക്കാനും പറ്റോ. നീ കണ്ടുവന്ന അന്നു തന്നെ നിന്റെ ഭാര്യയാകാൻ നിക്കാഹ് ചെയ്യാൻ പോകുന്നവളോട് നീ സംസാരിച്ചാൽ, ഫോണിലൂടെ നീ നിരന്തരം സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് മുഴുവൻ നിന്റെയും അവരുടെയും അക്കൗണ്ടിൽ അല്ലാഹു വ്യഭിചാരമായി രേഖപ്പെടുത്തുമെന്ന് അള്ളാഹുവിന്റെ ഹബീബ് നബിയുനാ റസൂലുള്ളാഹി. ലാഘവത്തോടെ കാണരുത് ഇത്. ഞാൻ പറയുന്നത് അതിന് ശേഷം നിക്കാഹ് ചെയ്ത ബന്ധമായാൽ പോലും ആ ബന്ധത്തിന്റെ പവിത്രത എത്രയുണ്ട് എന്ന് നിഷ്കളങ്കമായി ചിന്തിക്കണേ എന്റെ പ്രിയമുള്ളവരെ. എന്നാൽ ഒളിച്ചോടി പോയിട്ട് തന്റെ റബ്ബിനെയും ദീനിനെയും തന്റെ മാതാപിതാക്കളെയും കുടുംബത്തെയും എല്ലാം തന്റെ മനസ്സിൽ പൊങ്ങി വന്ന കേവലം വിചാരത്തിന് വേണ്ടി വികാരത്തിന് വേണ്ടി വലിച്ചെറിഞ്ഞ പെങ്ങളെ, നിനക്കെന്തൊക്കെയാണ് ആ ജീവിതത്തിലൂടെ നഷ്ടപ്പെടുന്നത്? ഒളിച്ചോടിപ്പോയിട്ട് നീ ജീവിക്കുമ്പോൾ നിനക്ക് നഷ്ടപ്പെടുന്നത് എന്താ? ഹബീബായി നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാൻ, നീ അവന്റെ കൂടെ രജിസ്റ്റർ വിവാഹം ചെയ്തിട്ടാ താമസിക്കുന്നത്. ഇന്ത്യയിൽ നിന്നാരും പിടിക്കാൻ വരൂല. ഇന്ത്യയിൽ നിന്നാരെങ്കിലും പിടിക്കാൻ വന്നാൽ നിനക്കൊരു പക്ഷേ കോടതി സംരക്ഷണം തരും, ഇന്ത്യ രാജ്യം സംരക്ഷണം തരും. എന്നാൽ കേൾക്കണേ, നിനക്കെന്തൊക്കെയാ ഇതിലൂടെ നഷ്ടമാകുന്നത്? ഒന്ന് നമ്മൾ പറഞ്ഞല്ലോ, ഈമാൻ തന്നെയാണ്. മഹാനായ നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്, ഇന്നൽ ഈമാന സിർബാലുൻ. ഈമാൻ എന്ന് പറയുന്നത് ഒരു വസ്ത്രമാണ്, അതൊരു പൈജാമയെ പോലെയാണ്, വസ്ത്രത്തെ പോലെയാണ്. അള്ളാഹു ഒരാൾക്ക് നൽകുന്ന വസ്ത്രത്തെ പോലെയാണ്. ഈമാൻ എന്ന് പറഞ്ഞ ഒരു മനുഷ്യൻ ശരീരത്തിൽ വസ്ത്രം ധരിച്ച പോലെയാണ്. ഫഇദാ സനാ, ഒളിച്ചോടിപ്പോയിട്ട് ഒരു പെണ്ണ് അല്ലെങ്കിൽ ഒരു പുരുഷൻ ഒരു അന്യ പെണ്ണിന്റെ കൂടെ വ്യഭിചരിക്കുമ്പോൾ ലഭിക്കുമ്പോൾ സംഭവിക്കുന്നത് എന്താ? നുസിഅ മിൻഹു സിർബാലുൽ ഈമാൻ, ഈമാനിന്റെ വസ്ത്രം അല്ലാഹു അയാളിൽ നിന്ന് വലിച്ചൂരുമെന്ന് ഹബീബായി നബിയുനാ റസൂലുള്ളാഹി. നീ ഒളിച്ചോടിപ്പോയിട്ട് നിന്റെ ഭർത്താവിന്റെ നീ രജിസ്റ്റർ വിവാഹം നടത്തി ജീവിക്കുന്ന ആ പുരുഷനല്ലേ, ആ പുരുഷന്റെ കൂടെ നീ ജീവിതത്തിൽ ചെയ്യുന്നതല്ല വ്യഭിചാരമാ. ശാരീരികമായ ബന്ധം വ്യഭിചാരമാണ്. നീ ആ പുരുഷനെ കണ്ടുകൊണ്ടിരിക്കുന്നത് വ്യഭിചാരമാണ്. നീ സ്പർശിക്കുന്നത് വ്യഭിചാരമാണ്. നീ കൂടി ജീവിക്കുന്നത് വ്യഭിചാരമാണ് എന്ന് പറഞ്ഞാൽ പിന്നെ മരിക്കുന്നവരെ വ്യഭിചാരമെന്ന തമ്മാടിത്തരം ചെയ്യുന്ന ആളായി നീ മാറുകയാണ്. എത്ര വലിയ പാതകമാണ് ചെയ്യുന്നത്. ഒലിച്ചു പോകുന്നത് അല്ലാഹു ഒരുക്കി വച്ചിരിക്കുന്ന സുന്ദരമായ ജീവിതത്തിൽ നിന്നാണ്. ഹബീബായ നബിയുനാ റസൂലുള്ളാഹി ഒരാളോട് റസൂലുള്ള പറഞ്ഞു കൊടുക്കാൻ, മാ മിൻ ദംബിൻ ബഅദ ശിർക്കി അഅലമു ഇൻദല്ലാഹ്. ശിർക്ക് കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും വലിയ പാതകം ഏതാണെന്നറിയുമോ? മിൻ നുത്ഫത്തിൻ വലാഹാ റജുലുൻ ഫീ റഹ്മിൻ ലാ യഹില്ലു ലഹ്. അനുവദനീയമല്ലാത്ത ഗർഭപാത്രത്തിലെ ഒരു പുരുഷൻ നിക്ഷേപിക്കുന്ന ഇന്ദ്രിയ തുള്ളിയാണെന്ന് പറഞ്ഞാൽ ഒരു അന്യപുരുഷനും സ്ത്രീയും തമ്മിൽ അവർ വിവാഹിതരല്ല, ഇസ്ലാം പറഞ്ഞ പോലെ ഒളിച്ചോടിപ്പോയവളാണ്. എന്നിട്ട് അവന്റെ കൂടെ രമിക്കുന്നു, അതിൽ തനിക്ക് കുട്ടികൾ ലഭിക്കുകയാ, ജനിക്കുകയാണ്. അള്ളാന്റെ ഹബീബ് പറഞ്ഞതെന്താ? ശിർക്ക് കഴിഞ്ഞാൽ ഏറ്റവും വലിയ തിന്മയാണത്. നിനക്കതിലുണ്ടാകുന്ന കുഞ്ഞുമക്കൾ ഹറാമായ ബന്ധത്തിലൂടെ ഉണ്ടാകുന്ന മക്കളാണ്. മഹാനായ നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാ, ഇതിന്റെയൊക്കെ അന്ത്യം എന്താണ്? അസ്സിനാ യൂരിസുൽ ഫഖറ. കേട്ടോളൂട്ടോ, ഒളിച്ചോടിപ്പോയ ആളുകൾക്ക് വിജയിക്കാൻ കഴിയില്ല. അയാൾ നല്ല സമ്പന്നനാണ്, ബിസിനസ്സുകാരനാന്ന് കണ്ടിട്ടാ ഒളിച്ചോടിപ്പോയത്. എന്നാൽ തട്ടിക്കൊണ്ടുപോയ ആളാണോ, ചാടിച്ചു കൊണ്ടുപോയ ആളാണോ, അയാളെ ജീവിതത്തിന്റെ വഴിത്താരയിൽ ദാരിദ്ര്യം പിടികൂടാനിരിക്കുന്നു എന്ന് നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാന്റെ ഹബീബ് മക്കയിൽ വെച്ച് നടത്തിയൊരു പ്രഭാഷണമാണ്. അള്ളാന്റെ ഹബീബ് പറയാ, ശബാബ് ഖുറൈശ്, 21-ാം നൂറ്റാണ്ടിലെ 2016 ജീവിച്ചിരിക്കുന്ന എല്ലാ യുവതീ യുവാക്കളെയും അള്ളാഹുവിന്റെ ഹബീബിന്റെ ഉപദേശം കേൾപ്പിക്കുകയാണ്, ആ മെസ്സേജ് കേൾപ്പിക്കുകയാണ്. യാ മാഷയാ ശബാബ ഖുറൈശ്, ഓ ഖുറൈശി യുവസമൂഹമേ, ഇഹ്ഫളൂ ഫുറൂജകും, നിങ്ങൾ നിങ്ങളുടെ ഗുഹ്യസ്ഥാനത്തെ സൂക്ഷിക്കണേ, നിങ്ങൾ വ്യഭിചരിക്കരുതേ. കാരണം എന്താ? ഇല്ലാമൻ ഹഫിളഹുല്ലാഹു ലഹു ഫർജഹു ദഖലൽ ഫർജ് സൂക്ഷിച്ച ആളുകൾക്കല്ലാതെ, ഗുഹ്യ ഭാഗങ്ങളെ തെറ്റായ പ്രവർത്തനങ്ങളിൽ നിന്ന് സൂക്ഷിച്ച ആൾക്കല്ലാതെ സ്വർഗപ്രവേശനമില്ല എന്ന് ഹബീബായ നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ശ്രദ്ധിക്കണേ, ഒളിച്ചോടിപ്പോകുന്ന ആളുകൾക്ക് നേരെ ആളുകൾ വളരെ വെറുപ്പോട് നോക്കുന്ന പോലെയല്ല മഹ്ശറയിലെ രംഗം. രാജാതിരാജനായ അല്ലാഹു ഒളിച്ചോടിപ്പോകുന്ന ആളുകൾ, തട്ടിക്കൊണ്ടുപോകുന്ന ആളുകൾക്ക് നേരെ അല്ലാഹു നോക്കുക പോലുമില്ല എന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. സലാസത്തുൻ ലാ യുകല്ലിമുഹും അല്ലാഹു യൗമൽ ഖിയാമ. മൂന്ന് വിഭാഗം ആളുകൾ അവരോട് അല്ലാഹു സംസാരിക്കുക പോലുമില്ല. വലാ യൻദുറു ഇലൈഹിം, അവരിലേക്ക് നോക്കുക പോലും അല്ലാഹു ചെയ്യില്ല. വലാ യുസക്കീഹിം, ഒരിക്കലും അല്ലാഹു അവരെ ശുദ്ധരാക്കി രക്ഷപ്പെടുത്തുകയും ചെയ്യുകയില്ല. വലഹും അദാബുൻ അലീം, അവർക്ക് വേദനാജനകമായ ശിക്ഷയാണ് അല്ലാഹു ഒരുക്കി വെച്ചിരിക്കുന്നത്. ആരാണത്? ശൈഖുൻ സാനിൻ, വ്യഭിചാരിയായ വൃദ്ധനാണ് എന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ. ഭാര്യയും കുട്ടികളൊക്കെ ഉള്ള ആളെന്നെയാണ്. അയാൾ വേറെ പെണ്ണിനെ തട്ടിക്കൊണ്ടുപോവാ, ഒളിച്ചു കൊണ്ടുപോവുക. അള്ളാഹുവിന്റെ ഹബീബ് പറയാൻ മറ്റൊരു രംഗം മഹാനായ സമുറത്ത് ഇബ്നു ജുന്ദബ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസാണ്. മഹാനവകൾ നല്ലപോലെ ശ്രദ്ധിക്കണം, ഞാൻ ഹദീസ് തന്നെ വായിക്കണത് എന്തിനാ? ആ അള്ളാഹുവിന്റെ ഹബീബിന്റെ വാക്കുകൾ കേട്ട് നമ്മുടെ ഖൽബിനൊരു ചലനമുണ്ടാകണേ എന്ന് കരുതിയിട്ടാണ്. മഹാനായ സമുറത്ത് ഇബ്നു ജുന്ദബ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. അന്നഹു ജാഅഹു ജിബ്രീലു അലൈഹിസ്സലാം. മഹാനായ സമുറത്ത് ഇബ്നു ജുന്ദബ് റളിയല്ലാഹു അൻഹുവിന്റെ സന്നിധിയിൽ ജിബ്രീൽ അലൈഹിസ്സലാം വന്നു. വമീകാഈലു മീകാഈൽ അലൈഹിസ്സലാം വന്നു. ഖാല ഫന്തലഖനാ ഫഅതൈനാ അലാ മസലത്തിൻ നൂർ. അള്ളാന്റെ ഹബീബ് പറഞ്ഞു കൊടുക്കാൻ, എന്റെ അടുത്ത് ജിബ്രീലും മീകായിലും വന്നു. അങ്ങനെ ഫന്തലഖനാ, ഞങ്ങൾ മൂന്ന് പേരും കൂടെ പോയി. ഫഅതൈനാ അലാ മസലത്തിൻ നൂർ, അടുപ്പ് പോലെയുള്ള ഒരു സ്ഥലത്തേക്കാണ് ഞങ്ങൾ എത്തിയത്. അലാഹു ലയ്ഖുൻ, അതിന്റെ മുകൾ ഭാഗം വളരെ കുടുസാണ്. വഅസ്ഫലഹു വാസിഉൻ, അതിന്റെ ഉൾഭാഗം വളരെ വിശാലമാണ്. അപ്പൊ ഞങ്ങൾ മൂന്ന് പേരും എത്തിച്ചേർന്നത് മുകൾ ഭാഗം വളരെ കുടുസായ ഉൾഭാഗം വളരെ വിശാലമായൊരു ഗുഹയുടെ അടുത്തേക്കാണ്. അടുപ്പ് പോലെയുള്ളൊരു ഗുഹയാണ്. ഫീഹി ലഗലുൻ വഅസ്വാത്, ആ ഗുഹക്കകത്ത് ആളുകൾ ഇങ്ങനെ തീയിൽ കിടന്ന് വെന്തിങ്ങനെ തിളച്ചു മറയാ, ഭയങ്കരമായ ശബ്ദ കോലാഹലങ്ങളുണ്ട് അതിന്റെ അകത്തു നിന്ന്. ഖാല ഫന്തലഖനാ, അങ്ങനെ ഞങ്ങൾ പോയി. ഫത്തലഅനാ ഫീഹി, ഞങ്ങൾ ആ ഗുഹക്കകത്തേക്ക് എത്തി നോക്കി. ഫഇദാ ഫീഹി റിജാലുൻ വനിസാ, എത്തി നോക്കിയപ്പോൾ ഞങ്ങൾ കണ്ടത് ആ ഗുഹക്ക് ധാരാളം സ്ത്രീകളും പുരുഷന്മാരുമാണ്.
നഗ്നരായ സ്ത്രീകളും പുരുഷന്മാരുമാണ്. ഫഇദാഹും യഅതീഹിം ലഹബും മിൻ അസ്ഫല മിൻഹും. ആ സമയത്തതായി ഗുഹയുടെ താഴ്ഭാഗത്ത് നിന്ന് തീനാളങ്ങൾ ഇവരെ വന്ന് പിടികൂടുന്നുണ്ട്. തീനാളങ്ങൾ പിടികൂടുന്നു. ഫൈദ അതാഹും ദാലിക്കൽ ലഹബ്, അടിഭാഗത്ത് നിന്ന് തീനാളങ്ങൾ ഇവരെ വന്ന് പിടികൂടുന്ന സമയത്ത് ലൗ ലൗ മിൻ ശിദ്ദതി ഹർരിഹി, ഈ തീയിന്റെ ചൂട് കാരണം ശബ്ദ കോലാഹലങ്ങൾ ഉണ്ടാക്കുന്നുണ്ടവർ, ആർത്ത് കരയുന്നുണ്ടവർ. ഫഖൽതു മൻ ഹൗലാഇ യാ ജിബ്രീൽ, ജിബ്രീൽ അലൈഹിസ്സലാമിനോട് ഞാൻ ചോദിച്ചു, ജിബ്രീലേ ഇതാരാണ്? ഖാല, ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു, അസ്സുനാത്ത്, ഇത് വ്യഭിചാരികളാ ഹബീബായ നബിയേ. കല്യാണം കഴിക്കാൻ വാപ്പ സ്വർണ്ണാഭരണങ്ങൾ തയ്യാർ ചെയ്തിട്ടുണ്ട്. കല്യാണത്തിനായി ആളുകൾ വരാൻ നിൽക്കുകയാണ്. പന്തലെല്ലാം ഒരുങ്ങിയിട്ടുണ്ട്. ഭക്ഷണം ഉണ്ടാക്കാൻ ആളുകൾ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോഴല്ലേ കല്യാണത്തിന്റെ തലേ ദിവസം മൈലാഞ്ചിയിൽ സുഹൃത്തുക്കളോട് കൂടെ ഫോട്ടോ എടുക്കുന്നതിന്റെ ഇടയിലാണ് അവൾ ഇറങ്ങിപ്പോയത്. ആ ഇറങ്ങിപ്പോക്ക് എങ്ങോട്ടാ? അള്ളാഹു ഒരുക്കി വെച്ചിരിക്കുന്ന അതികഠോരമായ തീകുണ്ടാരത്തിലേക്കാണ് എന്ന് ലോകത്തിന്റെ ഗുരു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.